തീറ്റക്രമം ഇപ്പം ഇന്നത്തെ കാലത്ത് പലർക്കും നേരായ അറിയില്ല. അതായത് കോഴിക്കട തീറ്റക്കടയിൽ പോയുമ്പോൾ പലരും ചോദിക്കുന്നത്, ചേട്ടാ ഇവിടെ എന്ത് തീറ്റ ഉണ്ടെന്ന് ചോദിക്കും. അപ്പം ഇടയ്ക്കുള്ള കോഴി, വലിയ കോഴി, കുഞ്ഞു കോഴി ഇങ്ങനെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
ഓ ആ ആ
ഈ മുട്ടക്കോഴിക്ക് ഉള്ള തീറ്റക്രമം എന്ന് പറഞ്ഞാൽ ഇവരുടെ മൂന്ന് സ്റ്റേജിലുള്ള തീറ്റ.
ആ
അതായത് ആദ്യത്തെ സ്റ്റേജ് സ്റ്റാർട്ടർ തീറ്റ.
ഓക്കെ.
സ്റ്റാർട്ടർ തീറ്റ കൊടുക്കേണ്ടത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം വരെ വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്.
നാൽപ്പത്തഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ. ഓക്കെ. ആ ആ ആ
അത് ലെയർ സ്റ്റാർട്ടറാണ്. ബ്രോയിലർ സ്റ്റാർട്ടറുണ്ട്, ലെയർ സ്റ്റാർട്ടറുണ്ട്. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് കൊടുക്കേണ്ടത് ലെയർ സ്റ്റാർട്ടറാണ്.
ആ ഓ ആ
പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ്, വളർച്ചയ്ക്കുള്ള.
ആ വളർച്ചയ്ക്കുള്ള. ആ
ഈ ഗ്രോവർ തീറ്റയ്ക്കുള്ള കാലാവധി എന്ന് പറഞ്ഞാൽ മുട്ടയിട്ടെന്ന് ആ കോഴി എന്ന് തൊട്ടാണോ മുട്ടയിട്ട് തുടങ്ങുന്നത് ആ സ്റ്റേജ് വരെയും കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ്.
ആ ആ
പിന്നെ മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷം കൊടുക്കാനുള്ള തീറ്റ ലെയർ മാഷോ ലെയർ പെല്ലറ്റോ ആണ് മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷം കൊടുക്കാനുള്ളത്.
കൊടുക്ക.
അതേസമയം നമ്മൾ നാടൻ ഇറച്ചിക്കോഴിയിൽ വരുമ്പോൾ ആദ്യത്തെ സ്റ്റേജ് ബ്രോയിലർ സ്റ്റാർട്ടർ.
ആ
പിന്നെ നമ്മളത് വാങ്ങിച്ച് നമ്മൾ സാധാരണ ബ്രോയിലർ അത് കൊടുക്കുന്ന റെയിൻബോ റൂസ്റ്റർ കൊടുക്കുന്നത് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
ആ ആ.